കോട്ടയത്തെ ഇൻഡസെൻറ് ബാങ്കിലെ തട്ടിപ്പ് കേസിലെ പ്രതി മാനേജർ പ്രവീൺ പതിനാല് ദിവസം റിമാൻഡിലായതോടെ കൂടുതൽ പരാതികളുമായി പണം നഷ്ടപ്പെട്ടവർ എത്തിത്തുടങ്ങി. കോട്ടയം കറുകച്ചാൽ സ്വദേശി എബു വർഗീസിന് നഷ്ടപ്പെട്ടത് ഏകദേശം പതിനാല് ലക്ഷത്തോളം രൂപയാണ്. ഒരു ബസ്സിനു വേണ്ടി മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയും മറ്റൊരു ബസ്സിന്റെ ലോൺ ക്ലോസ് ചെയ്യുന്നതിനു വേണ്ടി പത്തര ലക്ഷം രൂപയുമാണ് പ്രവീണിനെ ഏൽപ്പിച്ചത്. എന്നാൽ ഈ തുകയൊന്നും ബാങ്കിൽ അടച്ചില്ല. പിന്നീട് വാഹനത്തിന്റെ എൻ ഒ സി മേടിക്കാൻ വന്നപ്പോഴാണ് താൻ പറ്റിക്കപ്പെട്ടതായി എബു വർഗീസ് മനസ്സിലാക്കിയത്. ബാങ്കിനെ സമീപിച്ചപ്പോൾ അന്വേഷണം നടക്കുകയാണെന്ന് പറഞ്ഞ് തന്നെ ഒഴിവാക്കിയെന്ന് എബു പറയുന്നു.
ഇതിപ്പോൾ ഒരു ആറ് മാസം മുന്നേ നമ്മൾ എൻ്റെ ഒരു വണ്ടിയുടെ ലോൺ ക്ലോസ് ചെയ്യുന്നതിൻ്റെ ആവശ്യമായിട്ട് ഒരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയോളം ഈ ഇവിടുത്തെ മാനേജർ എന്ന് പറഞ്ഞ മാനേജരും പണ്ട് മുതലേ അവിടുത്തെ സ്റ്റാഫായിരുന്നു, കളക്ഷൻ ഏജൻറ്റ് മുതൽ ബിസിനസ് എക്സിക്യൂട്ടീവായി, അത് കഴിഞ്ഞ് മാനേജറായിട്ട് വന്ന പ്രവീൺ എന്ന് പറഞ്ഞ ആൾ വന്ന് ക്യാഷ് വാങ്ങിക്കുകയും ഒ ടി എസ് എടുത്ത് ലോൺ ക്ലോസ് ചെയ്ത് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് പലപ്പോഴായിട്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയോളം ഒരു അക്കൗണ്ടിൽ നിന്നും വേറൊരു അക്കൗണ്ടിൽ നിന്ന് പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപയോളം മൊത്തം ഏതാണ്ട് പതിനാല് ലക്ഷത്തി ചില്ലുവാനും രൂപയോളം മേടിച്ചിട്ട് ഈ രണ്ട് വണ്ടിയുടെയും എൻ ഒ സി നിലവിൽ വരെ തന്നിട്ടില്ല, ലോൺ ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവർ നിരന്തരമായിട്ട് നമ്മളെ എറണാകുളത്തു നിന്നും ചെന്നൈയിൽ നിന്നും എല്ലാം വിളിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ വന്ന് തിരക്കാനായിട്ട് പോയത്. ആരുടെയും പൈസ മേടിച്ച ആൾക്കാരുടെ ഒന്നും അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല, ലോൺ ക്ലോസ് ആയിട്ടില്ല, എൻ ഒ സി ഇഷ്യൂ ചെയ്തിട്ടില്ല. പിന്നെ അക്കൗണ്ടിൽ കൂടെ മേടിച്ച പൈസ എല്ലാം വേറെ അക്കൗണ്ടിലേക്കാണ്, പുള്ളി ബാങ്കിൻ്റെ പേരിലാണെന്നും പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചതെല്ലാം വേറെ അക്കൗണ്ടിലോട്ടാണ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ നിലവിൽ ഇവിടെ ഉള്ളവരെന്താ പറയുന്നത്?
ഇവർ പറയുന്നത് ബാങ്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കുക അന്വേഷിച്ചുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. ഞാനിപ്പം പൈസ കൊടുത്തിട്ട് ആറ് മാസത്തോളമായി. എൻ്റെ തന്നെ ചേട്ടച്ചാരുടെ ഒരു വണ്ടിയുടെ പൈസ കൊടുത്തിട്ട് മൂന്ന് മാസത്തോളമായി, പത്തര ലക്ഷം രൂപ കൊടുത്തിട്ട് മൂന്ന് മാസത്തോളമായി. ഈ രണ്ട് വണ്ടിയുടെയും തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. ആ പരാതി കൊടുക്കണ്ട, അവർ പറ അവർ പറഞ്ഞ അവരന്വേഷിച്ചുകൊണ്ടിരിക്കുക അന്വേഷിച്ചുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. ഈ ഒരു ആറ് മാസമായിട്ട് ഇയാളെ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുമ്പം ബാങ്കിൽ അറിയാതെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാങ്കിന് ഇതിനകത്ത് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തുടർന്ന് കോട്ടയം എസ് പിക്ക് രേഖാമൂലം പരാതി കൊടുത്തു.
ഞാൻ രണ്ട് വണ്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോഴത്തേക്കിനും ഒരു വണ്ടിക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ ക്ലോസിംഗ് ആണെന്ന് പറഞ്ഞ് നിന്ന വണ്ടി ഇപ്പോൾ ഏതാണ്ട് നാല് ലക്ഷത്തി പതിമൂവായിരം രൂപ. ആ പത്ത് പത്തര ലക്ഷം രൂപ അടച്ച് ക്ലോസ് ചെയ്യുന്ന ചെയ്തേക്കാമെന്ന് പറഞ്ഞ വണ്ടി അതേതാണ്ട് പന്ത്രണ്ട് രൂപ അടുത്ത് പിന്നെ നിൽക്കുക. അപ്പോൾ നമ്മൾ ഈ ലോൺ കണ്ടിന്യൂ അടച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ക്ലോസ് ചെയ്യാനായിട്ട് പൈസ മാനേജർ എന്ന് പറയുന്ന വ്യക്തി വന്ന് നേരിട്ട് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയതാണ്. വേറെ എക്സിക്യൂട്ടീവിൻ്റെ കയ്യിലോ വല്ലതും വന്ന് കൊടുത്തതാണേലും കുഴപ്പമില്ല. ഈ ആൾ നേരിട്ട് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയ കേസ് കെട്ടുകളാണ് ഇതെല്ലാം. അതുപോലെ തന്നെ അക്കൗണ്ടിൽ കൂടെയും പുള്ളി പറഞ്ഞ അക്കൗണ്ടിലോട്ടാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പുള്ളി വാട്സപ്പിൽ കൂടെ അയച്ചു തന്ന അക്കൗണ്ട് നമ്പറിലേക്കാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അവരുടെ ചെന്നൈയിലെ അക്കൗണ്ട് നമ്പറാണെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇതൊന്നും അക്കൗണ്ടിൽ കയറിയിട്ടില്ല.
അത് ആ ഡീറ്റെയിൽസ് എല്ലാം കയ്യിലില്ലേ?
അതുണ്ട്, അതല്ല അതെല്ലാം കയ്യിലുണ്ട്.
ഇപ്പോൾ പരാതി കൊടുക്കാനാണോ പോകുന്നത്? എങ്ങനെയാണ്?
അതെ, ഞങ്ങളിപ്പോൾ എസ് പി ഓഫീസിലോട്ട് പരാതി കൊടുക്കാനായിട്ട് പോവുക. ഇതിപ്പോൾ നമ്മളോടിപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച വന്ന് തിരക്കിയപ്പോഴത്തേക്കിനും അവർ പറഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ഒരു തീരുമാനം പറയാമെന്നാണ് പറഞ്ഞത്. അതിന് തീരുമാനം ഉണ്ടായില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ പരാതിയിലേക്ക് പോകാമെന്ന് വെച്ചോണ്ടാണ്.
പണം നഷ്ടപ്പെട്ട കൂടുതൽ ആളുകൾ പരാതിയുമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. News desk Youtalk.